പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വിഷം തീണ്ടുക, മാനസിക വിഭ്രാന്തി കടന്നു വരിക, അങ്ങനെ ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ നമുക്ക് കടന്നു വരാറുണ്ട്. എന്നാൽ വിഷമേൽക്കേണ്ടി വന്നാൽ, മാനസിക വിഭ്രാന്തി കടന്നു വന്നാൽ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു അത്ഭുതത്തിന്റെ സൂറത്തുണ്ട്. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അങ്ങനെ മനസ്സിന്റെ സങ്കടങ്ങൾക്ക് വിട, നൊമ്പരങ്ങൾക്ക് വിട എന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ സൂറത്ത് ഏതാണ് എന്ന് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ദാരിദ്ര്യം മാറുന്ന, വീട്ടിൽ സമാധാനമുണ്ടാക്കുന്ന ഒരു പരിശുദ്ധമായ സൂറത്ത് ഖുർആനിലുണ്ട്. ആ സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രഭാത സമയത്തിൽ, ഈ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ, ഈ voice of shafeek badri എന്ന ഈ സദസ്സിലൂടെ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന സർവേശ്വരനായ പടച്ചവന് സർവസ്തുതികളും. എല്ലാവരും ഒരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കുറഞ്ഞ സമയമാണ് നമുക്കുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ ഞാൻ കവർന്നെടുക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പിരിയാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ മജ്‌ലിസ് കാത്തിരിക്കുന്നവരുണ്ട്. മറ്റുള്ളവരേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടങ്ങുമല്ലേ? അള്ളാഹ് കബൂലാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വീടിൻ്റെ മുറ്റത്തിരിക്കുമ്പോൾ, വീട്ടിനകത്തിരിക്കുമ്പോൾ പാമ്പ് കടിക്കുക, തേള് കടിക്കുക, വിഷം തീണ്ടുക, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. അതിനും അപ്പുറം നമുക്ക് പലപ്പോഴും മാനസിക വിഭ്രാന്തി ഉണ്ടാകും. ടെൻഷൻ കൂടുക, ഡിപ്രഷൻ അടിക്കുക, ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുക, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ നമ്മൾ അനുഭവിച്ച് പോകുന്നവരാണ്. നമ്മൾ പലരും അവസ്ഥ അങ്ങനെയാണ് അല്ലേ? വല്ലാത്ത അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ദുആ, ഒരു സൂറത്തുണ്ട്. നമുക്ക് അൽഹംദുലില്ലാഹ് എല്ലാ ശനിയാഴ്ചകളിലും ഖുർആനുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ പഠിക്കുക അല്ലേ? സൂറത്തിന്റെ മഹത്വമോ ആയത്തിന്റെ മഹത്വമോ ഖുർആന്റെ മഹത്വമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കുന്ന ഒരു സൽപ്രവർത്തനമാക്കി പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നൊരു സൂറത്തിനെ പറ്റി നമ്മൾ പഠിക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്തിന് ഒരുപാട് നേട്ടമുണ്ട്. ഏഴ് നേട്ടങ്ങൾ ഒരുപാടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഏഴ് നേട്ടം കുറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ നേട്ടം, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ശരീരത്തിന്റെ എവിടെയെങ്കിലും വേദന വന്നാൽ ഏഴ് തവണ കയ്യിലേക്ക് ഓതിയിട്ട് ഊതുക, എന്നിട്ട് തടവുക, മാറ്റം ഉണ്ടാകും. ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഇനി ഇതെടുത്ത് വെച്ച് ട്രോളാൻ നിൽക്കണ്ട. രോഗം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, രോഗം വന്നാൽ മരുന്ന് കഴിക്കണം, രോഗം വന്നാൽ ഡോക്ടറെ കാണണം, അതോടൊപ്പം ഇത് ചെയ്യണം.
അല്ലാതെ ഉസ്താദ് പറഞ്ഞു നെഞ്ചുവേദന വന്നു പോയില്ല, ഇതൊക്കെ ചെയ്തു, ആള് മരണപ്പെട്ടു പോയി, എൻ്റെ വാക്ക് അന്ന് അങ്ങനെയല്ല. ഈ നമ്മളൊക്കെ ഈമാൻ കുറഞ്ഞവരാ. പക്ഷെ നമ്മൾ ചെയ്യുന്ന മരുന്നുകൾക്ക് ഫലം ചെയ്യണം, നമ്മൾ റബ്ബ് വിചാരിക്കണം. അപ്പൊ നമ്മൾ അതിന്റെ കൂടി സഹായം ചെയ്ത് കൊടുക്കണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ ആളുകൾ ബി പിയുടെ ഗുളിക കഴിക്കുന്നു, ബി പി നോർമൽ ആകുന്നില്ല. എന്തേ കാരണം? മരുന്ന് കഴിക്കാത്തോണ്ടാ? അല്ല, മരുന്ന് കഴിക്കുന്നുണ്ട്, റബ്ബും കൂടി തീരുമാനിക്കണം. അപ്പൊ റബ്ബ് തീരുമാനിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പറഞ്ഞു തരുന്നേ, ശാരീരികമായി നമ്മുടെ എവിടെയെങ്കിലും ശരീരത്തിൽ എവിടെയും വേദന ഉണ്ട്, നെഞ്ചുവേദന എടുക്കുന്നു, തലവേദന എടുക്കുന്നു, നമ്മൾ കൈവെക്കുക, അവിടെ ഏഴ് തവണ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഓതുക, കയ്യിലേക്ക് ഊതുക, എന്നിട്ട് അവിടെ ഒന്ന് തടവുക. അതൊരു വലിയ ശമനം നിങ്ങൾക്ക് കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബകളോട് പറഞ്ഞു കൊടുത്ത ഹദീസ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സൂറത്തിന്റെ മഹത്വമാണ് ഒന്നാമത്തെ നേട്ടം. രണ്ട്, സുബൈയുടെ ഫർളിനും സുന്നത്തിനുമിടയിൽ നാൽപ്പത്തൊന്ന് വട്ടം ഇത് ഓതിയാൽ കണ്ണ്, പല്ല്, അതുപോലെ കണ്ണേറ്, സിഹിറ് ഇതൊന്നും നമുക്ക് ഏക്കൂല. സുബൈയുടെ സുന്നത്തിനും ഫർളിനും, സുബൈക്കുമ്പോ സുന്നത്തുണ്ടല്ലോ, ആ സുബഹിക്ക് സുബൈയുടെ സുന്നത്തിന് ശേഷവും സുബൈയുടെ ഫർളിന് മുമ്പുമായി നാൽപ്പത്തൊന്ന് വട്ടം ഈ ചെറിയൊരു സൂറത്ത് നിങ്ങൾ ഓതിൻ. ഇതറിയാത്തവരാരും ഉണ്ടാവൂല. ഏതാന്ന് പറയാൻ പറ്റുമോ? ഒന്ന് കമന്റ് ചെയ്തേ. അറിയാമെന്നൊന്ന് ഇത്രയും പറഞ്ഞപ്പോൾ മനസ്സിലായിരുന്നു, കമന്റ് ചെയ്ത് നോക്കട്ടെ ആരൊക്കെയെന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഞാൻ പറഞ്ഞുതരാം. മുത്തുനബി തങ്ങൾ പറയുന്നതായി മഹാനായ ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾ യാത്ര പോയി, യാത്ര പോയപ്പോൾ വിഷം തീണ്ടി, ചെയ്യാൻ ഇനി മരുന്നുകളൊന്നുമില്ല. വിഷം തീണ്ടി, എന്തോ കടിച്ചു, വിഷമേറ്റു, ചെയ്യാൻ ഇനി മരുന്നുകളൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു. നബി തങ്ങളോട് കാര്യം പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഏഴ് തവണ ഈ പറയുന്ന സൂറത്ത് ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് മന്ത്രിച്ചു, ഉടനെ മാറി. ഏതെന്നറിയോ? ഏതാണ്? സൂറത്തുൽ ഫാത്തിഹ. ഓ, ഇതായിരുന്ന ഉസ്താദെ, നമ്മൾ എത്ര പേര് ഓതുന്നുണ്ട്? വിഷം തീണ്ടുമ്പോ ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ഊതിയിട്ട് അവിടെ ഒന്ന് ഊതിൻ, ഒരു വെള്ളത്തിൽ ഊതിയിട്ട് അവിടെ ഒന്ന് ഒഴിക്കിൻ, നിങ്ങൾക്ക് വലിയ വിഷമങ്ങൾ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരുമെന്നാണ്. അതോടൊപ്പം ഹോസ്പിറ്റലിൽ പോകണം, അത് എടുത്തു പറയാം, മരുന്ന് നമ്മൾ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. ഇതോടൊപ്പം ഇതും കൂടി നിങ്ങൾ ചെയ്ത് നോക്കി, സൂറത്തുൽ ഫാത്തിഹ. അതോടൊപ്പം മഹാനായ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല പറയുന്നു, ഭ്രാന്ത്, വിഭ്രാന്തി, ടെൻഷൻ, ഡിപ്രഷൻ, അതുപോലെയുള്ള എന്ത് മാനസിക വിഭ്രാന്തി ഉണ്ടെങ്കിലും സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു മൂന്ന് തവണ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞൊരു മൂന്ന് തവണ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്ത് നോക്കി. എല്ലാ സുബഹി കഴിഞ്ഞിട്ട് നമ്മൾ ഫാത്തിഹ ഒരു മൂന്ന് വട്ടം, എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഒരു മൂന്ന് വട്ടം ഫാത്തിഹ ഓതി ശരീരത്തിൽ ഊതിയാൽ മാനസിക വിഭ്രാന്തിയും ടെൻഷനും അതുപോലെ ദേഷ്യം, ഒറ്റപ്പെട്ട തോന്നൽ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂലെന്നാണ്. ഉണ്ടാവാൻ മഹാനായ ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പറയാണ്, മൂന്ന് ദിവസം ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് ബലം കിട്ടിയെന്നാണ്. മൂന്ന് മാസമല്ല, മൂന്ന് വർഷമല്ല, മൂന്നാഴ്ചയല്ല, മൂന്ന് ദിവസം.
ഇബ്നു ഹിബ്ബാൻ തങ്ങൾക്ക് മാനസിക ടെൻഷൻ വന്നപ്പോൾ, വിഭ്രാന്തി വന്നപ്പോൾ മൂന്ന് ഫാത്തിഹ രാവിലെയും വൈകുന്നേരം പതിവാക്കി ശരീരത്തിലേക്ക് ഊതിയപ്പോ അള്ളാഹ് ഫലം കാണിച്ചു കൊടുത്തു. ഇബ്നു ഹിബ്ബാൻ തങ്ങളുടെ ഈമാനും നമ്മുടെ ഈമാനും രാപ്പകൽ വ്യത്യാസമുണ്ട്. എന്നാലും നമ്മൾ പതിവാക്കിക്കോളി. എത്ര സമയം വേണം? വളരെ കുറച്ച് സമയം മതി. ഫാത്തിഹ അറിഞ്ഞുകൂടാത്ത ആരാ ഉള്ളേ? അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. അതുപോലെ അഞ്ചാമത്തത്, പതിവാക്കുന്നവർക്ക് സാമ്പത്തിക പ്രതിസന്ധി മാറിക്കിട്ടും. കടങ്ങൾ ഉണ്ടാവൂല, ബാധ്യതകൾ വരൂല, ബുദ്ധിമുട്ട് വരൂല, പ്രയാസങ്ങൾ വരൂല. അള്ളാഹു സാമ്പത്തിക സംരക്ഷണം തരും സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുന്നവർക്ക്. നിസ്കാരത്തിൽ ഒന്ന് വേറെ, അല്ലാതെ ഓതുന്നണമെന്നാണ് ഈ പറയുന്നത്. അതോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറാണ്. വീട്ടിൽ കയറുമ്പോൾ സലാം പറയണമല്ലോ. അത് നമ്മൾ മുമ്പൊരു വീഡിയോയിലൂടെ പറഞ്ഞു, വീട്ടിൽ സമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. വീട്ടിൽ നമ്മൾ കയറുമ്പോൾ സലാം പറയണം. അതോടൊപ്പം സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടം ഓതിയാൽ ആ വീട്ടിൽ പിന്നെ ദാരിദ്ര്യം ഉണ്ടാവൂലെന്നാണ്. നമ്മുടെ വീട്ടിലേക്ക് എവിടെയെങ്കിലും പോവാൻ പോയിട്ട് തിരിച്ചു വന്നു, ഡോറ് ലോക്കൊക്കെ എടുത്തു അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയുക. അവിടെ ജിന്നുകളുണ്ട്, അവർക്ക് സലാം പറയുക. അത് വലിയ ബറക്കത്ത്. അൻസലല്ലാഹു ഫീഹിൽ ബറക്ക, അവിടെ അള്ളാഹു ബറക്കത്തിറക്കുമെന്നാണ്. സലാം പറഞ്ഞതിന് ശേഷം ഒരു ഫാത്തിഹ ഓതിയാൽ ഉറപ്പായും അവിടെ ദാരിദ്ര്യം ഉണ്ടാവൂല. ഒരായത്തിൽ കുറിച്ച് കൂടി ഓതിക്കൊടുത്താൽ അവിടെ ഇബ്ലീസിന്റെ ശർറുണ്ടാവൂല. എന്ത് നോക്കിയ ഖുർആന്റെ മഹത്വം. ഖുർആൻ റമദാന് മാത്രം ഓതാനുള്ളതല്ല, നിസ്കാരത്തിൽ മാത്രം ഓതാനുള്ളതല്ല, നമ്മുടെ ജീവിത വിജയത്തിന്റെ നിദാനമാണ്. അതോടൊപ്പം ഏഴാമത്തെ നേട്ടം, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരാൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വദത്തൈനി, അതൊക്കെയാണ് ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നിവ ഓതിയിട്ട് ശരീരത്തിൽ ഊതിയിട്ട് കിടന്നാൽ മരണമൊഴികെ മറ്റൊന്നും അവന് ബുദ്ധിമുട്ടിക്കൂല. മരണമില്ലാത്ത എന്തൊക്കെയുണ്ട് ഉറക്കത്തിൽ? ദുസ്വപ്നം കാണുക, അതുപോലെ ഞെട്ടിത്തെറിക്കുക, ഭയപ്പെടുക, അങ്ങനെയുള്ള ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങൾ ഉറക്കത്തിൽ പല ആളുകൾക്കുണ്ട്. കൂർക്കം വലിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങൾ. നിങ്ങൾ ഓതിയിട്ട് കിടക്കിൻ, ആത്മാർത്ഥതയോടെ ഓതിയിട്ട് ഒതോടുകൂടി ഓതിയിട്ട് കിടക്കിൻ, മരണമല്ലാത്ത ഒരു ബുദ്ധിമുട്ടും നിങ്ങളെ പ്രവേശിക്കൂല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല എന്ന് അള്ളാന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഈ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് അവലംബമാകണം. സൂറത്തുൽ ഫാത്തിഹ നമ്മുടെ പിടിവള്ളിയാകണം. നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ എപ്പോഴാ ഓതണേ? നിസ്കാരത്തിൽ ഓതും, നിസ്കാരത്തിൽ ഓതും. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ദുആക്ക് പോകുമ്പോൾ ഉസ്താദുമാർ അൽ ഫാത്തിഹ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ കൂടെ ഫാത്തിഹ ഓതുന്നു എന്നല്ലാതെ ആ ഫാത്തിഹ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഓതാറുണ്ടോ? ഒന്ന് ചിന്തിക്ക്. ഖുർആന്റെ ഉമ്മയല്ലേ, ഉമ്മുൽ ഖുർആനല്ലേ സൂറത്തുൽ ഫാത്തിഹ? ഒന്ന് ചിന്തിക്ക്. ആ ഖുർആൻ തുടങ്ങുന്നത് തന്നെ ഫാത്തിഹയിലൂടെയല്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഫാത്തിഹ പതിവാക്കുന്നവരാവുക. സുബൈക്ക് സുന്നത്തിനും ഫർളിനും ഇടയിൽ ഒരു നാൽപ്പത്തൊന്ന് വട്ടം പതിവാക്കി നോക്കി ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്. മുടങ്ങാതെ ഓതിയാൽ. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, അശുദ്ധിയുള്ളവർ അശുദ്ധിയുള്ളവർ ഓതാൻ കഴിയാത്തവർ ദിക്റാണ് എന്ന നിലയിൽ പോലും ഫാത്തിഹ ഓതാമെന്നാണ്.
സൂറത്താണെന്നല്ല, ഞാൻ ദിക്ർ ഫാത്തിഹ എന്ന ദിക്റിനെ ഞാൻ ചൊല്ലുന്ന നിയ്യത്തിൽ നമുക്ക് ഓതാം. ഓതാതിരി ഓത ഓതിയാലും പ്രശ്നം എന്തിന്, ദിക്റാണെന്ന നിലയിൽ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ദിക്റാണെന്ന നിലയിൽ ഓതി തീർക്കാം, പിന്നെയല്ലേ ഫാത്തിഹ. അതുകൊണ്ട് അത്ര അത്രമാത്രം പ്രത്യേകത എന്താണെന്ന് അറിയോ? ഖുർആനെ ചേർത്ത് പിടിക്കണം. അപ്പൊ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള കുറഞ്ഞ സമയം നീട്ടിപ്പരത്തി പറയണില്ല, വേഗം അവസാനിപ്പിക്കും. നിങ്ങൾക്കും വിലപ്പെട്ട സമയമാണ്, എന്റെയും സമയം വിലപ്പെട്ടതാണ്. വെറുതെ ഇങ്ങനെ പറയാവുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ സമയം കളയണില്ല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. സംശയങ്ങളൊക്കെ കമന്റിലൂടെ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് നൽകുന്ന ഈ voice of Shafeeq Badri എന്ന ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾ കാത്തിരിക്കണം ഇൻഷാ അല്ലാഹ്. ഓരോ ദിവസവും വ്യത്യസ്തമായ അറിവുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. ഈ വിനീതൻ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണി മുതൽ തിബ്ബുസ്സലാത്തും അസ്മാ ഹുസ്നയും അസ്മാഉൽ ബദറും ഹദ്ദാദ് റാത്തീബൊക്കെയായി പതിനായിരങ്ങൾ ആമീൻ പറയുന്ന പ്രാർത്ഥനാ സദസ്സ്. പ്രധാനപ്പെട്ടത് ചരിത്ര പഠനമാണ്. നമുക്കറിഞ്ഞ് അറിയില്ലാത്ത സ്വഹാബാക്കളുടെ ചരിത്രം, അറിവില്ലാത്ത മഹദികളുടെ ചരിത്രം മാപ്പിളപ്പാട്ടിന്റെ ഈരടിയിലൂടെ പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാർഷികം ആയിരത്തി ഒന്നാമത്തെ മജ്‌ലിസാണ്. അൽഹംദുലില്ലാഹ്, ഓരോ ദിവസം ഇങ്ങനെ ചരിത്രങ്ങൾ പാടി പറഞ്ഞ് പാടി പറഞ്ഞ് ആയിരത്തി ഒന്നാമത്തെ മജ്‌ലിസ്, അതിന്റെ വാർഷികം ഇൻഷാ അല്ലാഹ് ഈ മാസം സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്ത് കുമ്മിൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് ദിവസം നിങ്ങളെല്ലാവരും എത്തിപ്പെടുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. ആയിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്, സയ്യിദന്മാരും ആരിഫീങ്ങളും ആലിമീങ്ങളും ഉലമാക്കളും ഒക്കെ പങ്കെടുക്കുന്ന സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.